ബി ജെ പി പ്രസിഡന്റും പറഞ്ഞതെന്ന്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്. അല്ല, ഞാൻ മനസ്സ് കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് ചെയ്യും ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിനെ ഒരു പത്രപ്രവർത്തകൻ ന്യായീകരിക്കുക, എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
താങ്കളോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വൈകാരികമായി എടുക്കുന്നത്?
കാരണം കാരണം അതങ്ങനെയാണ്,
വൈകാരികമായി എടുക്കുന്നത് നിങ്ങളെന്തിനാ
അല്ല, അതെന്താ അങ്ങനെ വൈകാരിക?
അത് അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നതാണ്.
വാദം ക്ലിയർ ആണ്, നിങ്ങൾ നിങ്ങളുടെ വാദം ക്ലിയർ ആണെങ്കിൽ നിങ്ങളെന്തിനാ വൈകാരികമായി എടുക്കുന്നത്?
താങ്കളൊരു പത്രസമ്മേളനം നടത്തിയിട്ട് ആർക്കെതിരെ പറഞ്ഞു? താങ്കളുടെ സുഹൃത്തുക്കൾക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ നടത്തി?
ഇത്ര വൈകാരിക വിക്ഷോഭമൊന്നും ആവശ്യമില്ലല്ലോ.
അല്ല, ഇല്ലല്ലോ, വൈകാരികമായി പോകും,
അല്ല, തിരിച്ചു ഉളുപ്പില്ലാന്നാണോ ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
സാഹചര്യങ്ങളൊന്നും
വൈകാരികമായി പോകും.
മാധ്യമങ്ങൾക്ക് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
വൈകാരി ഇത്രയും ഇത്രയും പത്രപ്രവർത്തകർ ഇരിക്കുമ്പോ
താങ്കൾ എന്തൊക്കെ ആരോപണങ്ങൾ
ചോദ്യം ചോദിച്ചു
രണ്ടുപേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടെങ്കിൽ ഉണ്ടാക്കുന്ന ആ
അല്ല, താങ്കൾ താങ്കൾ
താങ്കളുടെ താങ്കളോട് ചോദ്യം ചോദിക്കാൻ
ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ്.
താങ്കൾ
താങ്കൾ
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ
പത്രസമ്മേളനത്തിൽ
താങ്കളുടെ ഡ്യൂട്ടി മാത്രം പാടിയാൽ മതിയോ?
പലതും തന്നെയാണ്.
താങ്കളുടെ മുന്നിൽ വന്ന് താങ്കളുടെ ഡ്യൂട്ടി
താങ്കൾ
അല്ലെന്നേ അല്ലെന്നേ ഇത്രയും അങ്ങനെയാണോ പറഞ്ഞത്?
മാത്രം പാടിയാൽ മതിയോ? ഞാൻ താങ്കളുടെ മുന്നിൽ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ച ആളാണ്.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
താങ്കളുടെ മുന്നിൽ ഞാൻ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ചാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഉളുപ്പില്ല എന്ന് എന്ത് അടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
എന്തടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
പിന്നല്ലാണ്ട് വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ?
ഞാൻ താങ്കളുടെ മുന്നിൽ വന്ന് പലവട്ടം ചോദിച്ചു.
അല്ല, താങ്കൾ ആർക്കൊക്കെ
താങ്കൾ എനിക്ക് ചോദിക്കാതെ ചോദിക്കണ്ടേ?
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു, വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു.
നിങ്ങളുടെ മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയാം.
അതിനെ ഞാൻ ചെയ്തതുമായി താങ്കൾ സമീകരിച്ചു.
അങ്ങനെയല്ല, അങ്ങനെ ആരോപണം
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ.
അതേ വാദമാണ് അവിടെ ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്. അതേ വാദമാണ് അവിടെ ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്.
അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്.
ആ വാദം സെയിം വാദമാണ് ഉന്നയിക്കുന്നത്.
അതൊരു വാദമല്ല.
താങ്കൾ ആർക്കൊക്കെതിരെ ആരോപണം ഉന്നയിച്ചു? അന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു.
താങ്കൾ ആർക്കൊക്കെ
താങ്കൾ തുടങ്ങുന്ന
നോക്കൂ നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം.
അല്ല നിങ്ങൾ
ശരി, അതിന് തിരിച്ചെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
പിന്നെ കണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം?
ഉളുപ്പ് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
അതെ, വ്യാജ വോട്ടിനെ ന്യായീകരിച്ചൊരു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, ഉളുപ്പില്ലായ്മ എന്നുള്ള ഭാഷ സ്ഥാനാർത്ഥ വായിൽ മീഡിയക്കാരെ വിളിക്കാൻ പറ്റുന്നതാണോ?
ഞാൻ വീണ്ടും പറയുന്നു, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉളുപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല. താങ്കളുടെ സ്റ്റാൻഡ് എന്താ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ചോദിക്കുകയായിരുന്നു ചെയ്തത്.
ഞാൻ വേറെ ആളെ മുന്നിൽ വാദം ഉന്നയിച്ചിട്ടില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണ്.
ഞാൻ വാദം ഉന്നയിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾ താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ് താങ്കളുടെ മറുപടി ചോദ്യം ചോദിച്ചത്, അല്ല വാദത്തിന് വേണ്ടിയല്ല.
ഇരട്ട വോട്ടുള്ള ഒരാളുടെ ന്യായീകരണത്തെ എന്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ ഒരുമിപ്പിക്കുന്നത്?
ഞാൻ ഞാൻ താങ്കളോട് രാഷ്ട്രീയ പ്രവർത്തന സ്ഥാനാർത്ഥിയല്ല, എനിക്ക് വാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ അദ്ദേഹം വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്ന് പറഞ്ഞത്. അതിന് പക്ഷെ അദ്ദേഹത്തെ അങ്ങനെ വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്ന് അദ്ദേഹം പറയുന്നത്.
അല്ല, ഉളുപ്പില്ലാതെ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടറെ,
പ്രശ്നമില്ല.
ശരി, വിടാം.
അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ്, മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രിവിലേജ് പോലെ ഒരു വോട്ടർക്കുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചു, അധിക്ഷേപിച്ചു.
ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല.
ഇരട്ട വോട്ടുള്ളവരെ ന്യായീകരിച്ചു.
അങ്ങനെയാണ് വാ അങ്ങനെയാണ് അവർ പറയുന്നതെന്നാ പറഞ്ഞത്.
ശരി സരി, ഓക്കെ,
ബി ജെ പി അതേ വാദമാണ് ഉന്നയിക്കുന്നത്.
താങ്കൾ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ?
ശരി, വിടാം വിടാം.
എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ?
ഇല്ലില്ല.
പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത് ഈ സി പി എമ്മിന്റെ ആരോപണം ബി ജെ പിയും കോൺഗ്രസും ഇത്തരത്തിൽ വോട്ട് ചേർത്തു, അതിന് പകരം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത് സരിന്റെ വോട്ട് മാത്രമാണ്. അതാണ്.